പത്തനംതിട്ട കുമ്പളത്താമണ്ണിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവ വനപാലകർ സ്ഥാപിച്ച കൂട്ടിലകപ്പെട്ടു. 11 വയസ്സുള്ള ആൺകടുവയാണ് വനം വകുപ്പ് അധികൃതർ പിടികൂടിയതെന്ന് റാന്നി MLA advocate Pramod Narayan അറിയിച്ചു. പ്രസാദ് MJ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ആഴ്ചകൾ നീണ്ട ആശങ്കയ്ക്ക് ഒടുവിൽ പത്തനംതിട്ട വടശ്ശേരിക്കര കുമ്പളത്താമണ്ണ് ഒളികല്ല് എന്നീ ജനവാസ മേഖലയിൽ ആശങ്ക പരത്തിയ കടുവ ഒടുവിൽ പിടിയിലായിട്ടുണ്ട്. കഴിഞ്ഞ 2-3 ആഴ്ചകൾക്ക് മുമ്പ് വളർത്തുനായെ, ആട് ഉൾപ്പെടെ ഉള്ള മൃഗങ്ങളെ ഈ കടുവ പിടിച്ചിട്ടുണ്ടാണെന്ന് നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നത്. പ്രദേശവാസികളുടെയൊക്കെ ആവശ്യപ്രകാരം ബന്ധപ്പെട്ട സ്ഥലം റാന്നി MLA advocate Pramod നാരായണനും വനം വകുപ്പും അവിടെ സ്ഥലം സന്ദർശിക്കുകയും കഴിഞ്ഞ ദിവസങ്ങളിൽ വേണ്ട അടിയന്തര നടപടികൾക്ക് ശേഷമാണ് ഇന്നലെ രാത്രിയോടുകൂടി ഈ കടുവ കൂട്ടിൽ അകപ്പെട്ടത്. സാർ, ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്?
വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു സംഭവമാണ്. കാരണം കഴിഞ്ഞ ഒക്ടോബർ 27-ാം തീയതിയാണ് നമ്മളവിടെ ഈ കൂട് വയ്ക്കുന്നത്. കടുവയുടെ സാന്നിധ്യം കുമ്പളത്താമൺ, ഒളികല്ല് രണ്ടും വനത്തോട് ചേർന്നുള്ള റാന്നിയിലെ വടശ്ശേരിക്കര പഞ്ചായത്തിലെ ജനവാസ മേഖലകളാണ്. ആ മേഖലകളിൽ കടുവയുടെ സാന്നിധ്യം ഉണ്ടാവുകയും ആളുകൾ ഭയചകിതരാകുകയും അവിടെ വളർത്തുമൃഗങ്ങളെ, ആടിനെയും വളർത്തുനായെയും ഒരു ഫാമിലുണ്ടായിരുന്ന ജീവിയുമൊക്കെ കടുവ ആക്രമിക്കുകയും ചെയ്തു. തുടർന്ന് വളരെ അടിയന്തരമായി കൂടുവയ്ക്കുക, സാധാരണ നിലയിൽ കൂടുവയ്ക്കുന്നതിനുള്ള ഒട്ടേറെ നടപടിക്രമങ്ങളുണ്ട്. എന്നാൽ ആ നടപടിക്രമങ്ങളിലൊക്കെ അസാധാരണമായിട്ടുള്ള വേഗത്തോടു കൂടിയാണ് നമ്മളുടെ കൂട് സ്ഥാപിച്ചത്. അക്കാര്യത്തിൽ വനംവകുപ്പ് സമയബന്ധിതമായി ഇടപെടുകയുണ്ടായി. MLA നിലയിൽ ആ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ ബഹുമാനായിട്ടുള്ള വനംവകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽ, ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ ഇക്കാര്യം കൊണ്ടുവരികയും ഗവൺമെന്റ് ഇക്കാര്യത്തിൽ സാധാരണ നിലയിലെ നടപടിക്രമങ്ങളുടെ ഒരു റെഗുലാരിറ്റി, അതിനപ്പുറത്തേക്ക് ജനങ്ങൾക്ക് സംരക്ഷണം നൽകാൻ അതിവേഗം കൂട് സ്ഥാപിക്കുക എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. എന്നാൽ കൂട് സ്ഥാപിച്ചതിന് ശേഷവും നമുക്ക് ആ കടുവയെ കിട്ടിയില്ല എന്നതുകൊണ്ട് തന്നെ ആളുകൾ നിരാശരായിരുന്നു. കടുവയുടെ ഇത് എന്ന് സംശയിക്കുന്ന സാന്നിധ്യം കുമ്പളത്താമൺ പോലെ തന്നെ ഒളികല്ല് മേഖലയിലും കഴിഞ്ഞ ദിവസം ഉണ്ടായി. അവിടെ അപ്പോൾ തന്നെ റേഞ്ച് ഓഫീസറെയും എല്ലാം കൂട്ടി വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായി അവിടെ സന്ദർശിക്കുകയും അവിടെ ആവശ്യമായിട്ടുള്ള പെട്രോളിങ്ങും മറ്റു കാര്യങ്ങളെല്ലാം ശക്തമാക്കുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ ഏറെ ദിവസങ്ങൾ നീണ്ടുനിന്ന കാത്തിരിപ്പിന് ശേഷം ജനജീവിതത്തെ ദുസ്സഹമാക്കിയിട്ടുള്ള ഈ കടുവയുടെ സാന്നിധ്യം ആളുകൾ ഭയപ്പാടിലായിരുന്നു. ആ ആശങ്കയ്ക്കെല്ലാം പരിഹാരം കണ്ടുകൊണ്ടാണ് ഇന്ന് രാവിലെ കടുവയെ നമുക്ക് കൂട്ടിലാക്കാൻ സാധിച്ചത്. ഈ കാര്യത്തിൽ രാപ്പകൽ ഭേദമില്ലാതെ കഴിഞ്ഞ എത്രയോ ദിവസമായി വനംവകുപ്പിലെ ഉദ്യോഗസ്ഥർ വളരെ ഭംഗിയായി ഇക്കാര്യത്തിൽ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അവരെ പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആളുകളുടെ ഒരു വലിയ തരത്തിലുള്ള പേടിക്കാണ്, ഭയാശങ്കയ്ക്കാണ് ഇതോടെ പരിഹാരമുണ്ടായിട്ടുള്ളത്. ഒരു ആൺകടുവയാണ്, 10 വയസ്സിന് മുകളിൽ പ്രായമുണ്ടാകും എന്നാണ് പ്രാഥമികമായി ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണത്തിൽ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി ഈ മേഖലയിലെ വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരുടെ പരിശോധനയ്ക്ക് ശേഷമാണ് തുടർ നടപടികൾ തീരുമാനിക്കുന്നത്.
ഒന്ന് രണ്ട് ആശങ്കകൾ ഇപ്പോൾ ബാക്കിയുണ്ട്. നമ്മൾ ഈ കടുവയെ പിടിക്കുന്ന സമയത്ത് വയനാട്ടിൽ ഇപ്പോൾ ഒരു ആളെ കൊല്ലി ഈ കടുവയെ പിടിക്കാനുള്ള വനംവകുപ്പിന്റെ ശ്രമങ്ങൾ തുടരുകയാണ് ഒരു ഭാഗത്ത്. രണ്ടാമത്തെ ഭാഗത്ത് അവിടുത്തെ നമ്മളിപ്പോൾ ഉള്ളികളിൽ ചെന്നപ്പോഴത്തേക്കിന് പ്രദേശവാസികൾ ഈ കടുവയെ എവിടെയാണ് തുറന്നു വിടുന്നുള്ളൊരു ആശങ്കയും കൂടി നിൽക്കുന്നു. ഈ രണ്ട് കാര്യങ്ങൾ പ്രത്യേകിച്ച് വനം വകുപ്പിന് ഇവിടെ പത്തനംതിട്ട ജില്ലയിലെ വനം വകുപ്പ് പ്രത്യേകിച്ച് കൂട് വെച്ച് ഈ കടുവയെ പിടിച്ച സാഹചര്യവും വയനാട്ടിൽ അതിനെ അന്വേഷിക്കുന്നത് രണ്ടിന്റെയും കൂടെ ശ്ലാഘനീയം.
അല്ല, നമുക്ക് വയനാട്ടിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു സാഹചര്യമാണുള്ളത്. വയനാടിന്റെ ടെറൈൻ അല്ല നമ്മുടേത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടിടത്തും നമ്മൾ ഇക്കാര്യത്തിൽ എടുക്കുന്ന ഓപ്പറേഷൻസും അതിന്റെ സ്വഭാവവും വ്യത്യസ്തമാണ്. ഒരു കാര്യം ഉറപ്പാണ്, എന്തായാലും നമുക്കിത് ഈ കടുവയെ പിടിക്കാനായി, ആളുകളുടെ ഭയാശങ്കയ്ക്ക് പരിഹാരമായിട്ടുണ്ട്. ഇനി കടുവയെ തുറന്നുവിടേണ്ടത് എവിടെയാണ് എന്നുള്ളത് വനംവകുപ്പാണ് തീരുമാനിക്കുക. അക്കാര്യത്തിൽ വനംവകുപ്പിന് അതിനായിട്ട് പ്രോട്ടോകോൾ ഉണ്ട്. പക്ഷെ ജനങ്ങളുടെ ജീവന്, ജനങ്ങൾക്ക് ഒരു തരത്തിലും പ്രയാസമുണ്ടാക്കുന്ന തരത്തിൽ ഉള്ള ഒരു നടപടിയും വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവില്ല. കടുവയെ തുറന്നുവിടുന്നത് എവിടെയാണ് എന്ന് തീരുമാനിക്കുന്ന കാര്യത്തിൽ തീർച്ചയായിട്ടും MLA എന്ന തരത്തിൽ ഇടപെടും. വനംവകുപ്പിന്റെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥരുമായി ഇക്കാര്യത്തിൽ ബന്ധപ്പെടും. ജനങ്ങൾക്ക് ഈ കടുവയുടെ സാന്നിധ്യം ഇനി ഒരിക്കലും ആ പ്രദേശത്ത് ഉണ്ടാകില്ല എന്ന ഉറപ്പ് വരുത്തിയിട്ടായിരിക്കും ഇക്കാര്യത്തിൽ തുടർ നടപടി സ്വീകരിക്കുന്നത്. അത് യാതൊരു ആശങ്കയുടെയും ആവശ്യമില്ല. ഇത് മാത്രവുമല്ല, അവിടെ കടുവയുടെ മാത്രമല്ല, ആനയുടെയും അതുപോലെ മറ്റു വന്യജീവികളുടെയും സാന്നിധ്യമുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ അവിടെ നമ്മളിപ്പോ MLA ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപയാണ് ഇക്കാര്യത്തിൽ പ്രതിരോധിക്കാൻ സോളാർ ഫെൻസിന് വേണ്ടി അനുവദിച്ചത്. അപ്പോൾ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് അത്രയും ഒരു ബൃഹത്തായ പദ്ധതിക്ക് MLA fund അനുവദിക്കുന്നത്. അതിന്റെ ഇപ്പോ വടശ്ശേരിക്കര പഞ്ചായത്തിലെ തന്നെ മണിയാർ ഉൾപ്പെടെ മേഖലയിൽ അതിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അവിടെ വന്യജീവികളുടെ ആക്രമണം അല്ലെങ്കിൽ അതിന്റെ സാന്നിധ്യത്തെ തടയാൻ ഒരു പരിധിവരെ സഹായിക്കുകയുണ്ട്. ഇവിടെ തന്നെ ഒളികല്ലും കുമ്പളത്താമൺ പ്രദേശങ്ങളിലും നബാർഡിന്റെ സഹായത്തോടെയുള്ള ഫെൻസിങ്ങിന്റെ നിർമ്മാണം അത് കഴിഞ്ഞ കുറെ നാളുകൾക്ക് മുമ്പ് അത് ആരംഭിക്കേണ്ടതായിരുന്നു. ആർട്ടിസാൻസ് കോർപ്പറേഷൻ എന്ന പൊതുമേഖലാ സ്ഥാപനമാണ് ഇത് ഏറ്റെടുത്തത്. എന്നാൽ അതിന്റെ കോൺട്രാക്ടർ അക്കാര്യത്തിൽ ആരംഭിക്കുന്നതിൽ വലിയ തരത്തിലുള്ള ഉദാസീനത, അലംഭാവം കോൺട്രാക്ടർ ഭാഗത്തുണ്ടായി. കോൺട്രാക്ടർക്ക് മേൽ നിയമ നടപടി സ്വീകരിക്കാൻ മുമ്പ് തന്നെ വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ അത് ഏത് കാരണം കൊണ്ടാണെന്നറിയില്ല, നീണ്ടുപോയി. ഇപ്പോഴെന്തായാലും ഈ വരുന്ന 29-ാം തീയതി ആ പ്രവൃത്തി ആരംഭിക്കും എന്ന് വനംവകുപ്പ് ഉറപ്പു നൽകിയിട്ടുണ്ട്. അത് സമയബന്ധിതമായി പൂർത്തീകരിക്കുക എന്നത് വനംവകുപ്പ് തീർച്ചയായിട്ടും ചെയ്യും. അക്കാര്യത്തിൽ ജനങ്ങൾക്ക് ഭയാശങ്കകളില്ലാതെ ആ പ്രവൃത്തി പൂർത്തീകരിക്കാനും തീർച്ചയായിട്ടും തുടർന്ന് ഇടപെടുന്നതായിരിക്കും.
അങ്ങനെ 10 വയസ്സുള്ള ഒരു ആൺകടുവ ഇപ്പോൾ പിടിയിലായിരിക്കുന്നു. പ്രദേശവാസികളുടെ ആശങ്കകൾ ഒഴിവാക്കിക്കൊണ്ട് ജനപക്ഷത്തു നിന്നും ജനോപകാരപരമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ടായിരിക്കും ഈ ആൺകടുവയെ തുറന്നുവിടുന്നെന്നുള്ള ഉറപ്പുകൂടി അഡ്വക്കേറ്റ് പ്രമോദ് നാരായണൻ നമുക്ക് തരുന്നുണ്ട്. രാജാമ്പാറയിൽ നിന്നും കേരള വിഷൻ ന്യൂസിന് വേണ്ടി ക്യാമറമാൻ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദം ജെ, പത്തനംതിട്ട.